ഇത് Mass Motors. ഇത് Honda Dio വണ്ടിയുടെ എഞ്ചിനാണ് കേട്ടത്. നിലവിൽ എഞ്ചിൻ വർക്കായിട്ട് നമ്മൾ അഴിച്ചേർന്നതാണ്. അതായത് സിലിണ്ടർ ഓയിലൊക്കെ തീർന്ന് ഓടി സിലിണ്ടർ പിസ്റ്റണൊക്കെ ഡാമേജ് ആയിരുന്നു, കമ്പർഷനൊക്കെ ലീക്കായിരുന്നു. അതേപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിന് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഞ്ചിൻ വർക്കായിട്ട് ചെയ്തേക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ വർക്ക് ചെയ്തേക്കണമെന്ന് വെച്ചാൽ ക്രാങ്ക് നമ്മൾ ലെയ്ത്തിൽ കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുത്താണ്. അത് എമൗണ്ട് ഒരു അല്പം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതും നമ്മൾ വാറണ്ടിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ സിലിണ്ടർ പിസ്റ്റണൊക്കെ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ് തുടങ്ങി വാൽവ് കിറ്റൊക്കെ മാറിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ശരിക്കും സ്കൂട്ടർ മോഡൽ വണ്ടികളുടെ എഞ്ചിൻ മൂന്ന് പാർട്ടായിട്ടാണ് വരിക. ഒന്ന് സിലിണ്ടർ ഹെഡ് ക്രാങ്ക് ഷാഫ്റ്റ് അടക്കം വരുന്ന ഒരു പീസായിട്ട് വരും. പിന്നെ clutch unit C V T clutch വരുന്നത്, അതായത് ബെൽറ്റ് ക്ലച്ച് ഷൂ അടക്കം വരുന്ന ഒരു വേറൊരു പാർട്ടാണ്. അതേപോലെ തന്നെ ഗിയർ ബോക്സിലേക്ക് വരുമ്പോഴത്തേക്കും ഗിയർ ട്രാൻസ്മിഷൻ വേറെയാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് പാർട്ടാണ് സ്കൂട്ടർ മോഡലിൻ്റെ എഞ്ചിൻ വന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ ഫ്രണ്ടിലത്തെ പോർഷൻ മാത്രമാണ് നമുക്കിപ്പോൾ റിപ്പയറിംഗ് ആയിട്ട് ചെയ്തേക്കണേ. ക്ലച്ചിൻ്റെ ഭാഗത്തും പ്രത്യേകിച്ച് വേറൊന്നും നമുക്ക് മാറ്റേണ്ടിയൊന്നും വന്നിട്ടില്ല. ഗിയർ ബോക്സിൻ്റെ ഭാഗവും നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. എഞ്ചിൻ്റെ ഭാഗത്താണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതായത് ക്രാങ്ക് സിലിണ്ടർ ഹെഡ് അടക്കം വരുന്ന ആ ഫയറിങ് പവർ ജനറേറ്റ് ചെയ്യുന്ന ആ ഭാഗത്താണ് മെയിനായിട്ട് നമ്മൾ മെയിൻ്റനൻസ് വന്നേക്കണത്. അതാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ നമ്മൾ ക്ലച്ചിനകത്ത് വേറെ പ്രത്യേകിച്ച് ഇതൊന്നും അതിനകത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വി ബുഷ് എന്ന് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കണ വർക്ക്. അത് ശരിക്കും പറഞ്ഞാൽ B S four one model വണ്ടി അറിയാലോ, വർഷത്തിൽ മൂന്ന് സർവീസ് നമുക്ക് വരും. ആ മൂന്ന് സർവീസ് ചെയ്യണം. അതേപോലെ തന്നെ ആദ്യത്തെ ഒരു മാസം, ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററാണ് ഫസ്റ്റ് പറയണേ. ആ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററിനുള്ളിൽ നമ്മളതിൻ്റെ ഓയിൽ മാറ്റി ഫിൽറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് കൊണ്ടുവരണം. പിന്നെ നാല് മാസം കൂടുമ്പോഴാണ് സർവീസ് വരാം. അത് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ നിന്ന് പറയാം. സർവീസൊക്കെ വന്നത് പെയ്ഡ് സർവീസാണ്, നമ്മൾ പൈസ കൊടുത്ത് തന്നെ ചെയ്യേണ്ട കേസാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഞാൻ ബില്ലിൻ്റെ ബാക്കിൽ എഴുതി തരാം. അതിൻ്റെ ഒരു ഫോമും നമുക്കുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ചെയ്യേണ്ടി വരുന്നത് നാല് മാസം കൂടുമ്പോൾ പെയ്ഡ് സർവീസായിട്ടാണ് ചെയ്തു തരേണ്ടത്. അപ്പോൾ അതിനകത്ത് വാറണ്ടി പീരീഡിലുള്ളത് കൊണ്ട് തന്നെ നിർബന്ധമായിട്ട് നമ്മളത് ആ വർക്കുകൾ ചെയ്തിട്ടുണ്ടാവണം. അതായത് ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് അതിൻ്റെ വാറണ്ടി കാലാവധി പറയണത്. അതിനകത്ത് പറയുന്ന മാനദണ്ഡം സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലെങ്കിൽ നൂറ് ശതമാനം അത് വർക്കിംഗ് ആക്കിയിടണം. കാരണം അതല്ലെങ്കിൽ ഒരു പക്ഷേ ക്ലെയിം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും വാറണ്ടി വന്നു കഴിഞ്ഞാൽ അത് റിജക്ട് ചെയ്യാനുള്ള കാരണമുണ്ട്. കാരണം എത്ര ഓടിയെന്ന് നമുക്ക് പ്രൂഫ് ചെയ്യാനായിട്ട് പറ്റില്ല. അതൊന്നുണ്ട്. പിന്നെ കറക്റ്റ് ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ മൂവായിരം കിലോമീറ്ററിൽ ചെയ്യണം. ആദ്യത്തെ ആയിരം കിലോമീറ്ററിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യുന്ന എല്ലാ ഓയിൽ ചേഞ്ചുകളും ഓരോ മൂവായിരം കിലോമീറ്റർ അടിസ്ഥാനപ്പെടുത്തി ചെയ്യാം. സർവീസ് നാല് മാസം കൂടുമ്പോൾ ചെയ്താൽ മതി. ആ സമയത്ത് ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടില്ല, കിലോമീറ്റർ ഓടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ ആ മൂവായിരം കിലോമീറ്റർ ആവുമ്പോൾ ചെയ്താൽ മതി. അതായത് ഇപ്പോൾ ഒരു വർഷം കൊണ്ടാണ് മൂവായിരം ഓടണമെങ്കിൽ പോലും നമുക്ക് ആ ഒരു വർഷം കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. നേരെ മറിച്ച് ചില വണ്ടികൾ നല്ല ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ടാവും. പതിനഞ്ച് ദിവസം കൊണ്ടായി കഴിഞ്ഞാൽ തന്നെ ആ വാഹനം മൂവായിരം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ എൻജിൻ ഓയിൽ മാറ്റിക്കോണം കേട്ടോ. ഓയിൽ കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യാതെ വരുമ്പോഴാണ് മെയിൻ എൻജിൻ പാർട്ടൊക്കെ കംപ്ലയിൻറ്റ് വന്നത്. അപ്പോൾ അത് ആ പറഞ്ഞ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡ പ്രകാരം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും ഒരു വാറണ്ടി സംബന്ധമായിട്ട് ക്ലെയിം വന്നാൽ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൃത്യമായിട്ട് ഞാൻ പറയാം. എൻ്റെ ബില്ലിനകത്ത് ഞാൻ ഡേറ്റ് എഴുതി തരാം എപ്പോഴാണ് ചെയ്യേണ്ടതൊക്കെ. പിന്നെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കാം. വീഡിയോ സേവ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ കയറി നോക്കാം. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വണ്ടി വന്ന് കയറ്റാനുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന എൻജിൻ വർക്ക് മാത്രമാണ് ഇപ്പോൾ നമ്മളതിനകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത് ആ എസ്റ്റിമേറ്റും പ്രകാരം. പിന്നെ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി ആയിട്ട് ചെയ്യേണ്ട വർക്കുകളുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോവാം. ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.